ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വബിഹംസത്തിൽ കറാനി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദാഇ. മുത്തുനബിയുടെ ഒരു നാമമാണ് അൽ മദനിയ്യ്. അൽ മദനിയ്യ്, മദീനക്കാരൻ എന്നാണ് അതിൻ്റെ അർത്ഥം, മദീന നിവാസി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വാസമുറപ്പിച്ചു. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി, അവിടെ താമസമുറപ്പിച്ചു. മദീനയെ ഹറമായി പ്രഖ്യാപിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മദീന മുനവ്വറയെ തൻ്റെ അന്ത്യവിശ്രമത്തിന് വേണ്ടി തെരഞ്ഞെടുത്തു. ഇതൊക്കെ കാരണം കൊണ്ട്, ഈ കാരണങ്ങൾ കൊണ്ട് മുത്തുനബിയെ അൽ മദനി എന്ന് വിളിക്കപ്പെടുന്നു, മദീനക്കാരൻ. മദീനയെ മുത്തുനബി വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അൽ മദീനത്തു ഖൈറുൽ ലഹും ലൗ കാനൂ യഅലമൂൻ. മദീനയാണ് അവർക്ക് നല്ലത്. അവർക്ക് അന്തമുണ്ടെങ്കിൽ, വിവരമുണ്ടെങ്കിൽ മദീന അവർക്ക് നല്ലതാണ്, ഉത്തമമായതാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ ഹബീബ് അവിടുന്ന് പറഞ്ഞു, അല്ലാഹുമ്മ ഇന്ന ഇബ്രാഹീമ ഹറമ മക്കത ഫജഅലഹാ ഹറമാ. അല്ലാഹുവേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാം മക്കയെ പവിത്രമാക്കിയിട്ടുണ്ട്, മക്കയെ ഹറമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വഇന്നി ഹറംതുൽ മദീനത ഹറാമാ. ഞാനും മദീനയെ പവിത്രമാക്കുന്നു, ഞാനും ഹറമായി പ്രഖ്യാപിക്കുന്നു. ഇന്ന് കണ്ടില്ലേ മക്കയിലെ ഹറം, മദീനയിലെ ഹറം, ഹറമൈനി ശരീഫൈൻ, രണ്ട് വിശുദ്ധ ഹറമുകൾ. അള്ളാഹിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി മദീനക്ക് പേര് വെച്ചത് ത്വയ്ബ എന്നാണ്. ത്വയ്ബ, ഹദിഹി ത്വയ്ബ, ഹാദിഹി ത്വയ്ബ, ഹാദിഹി ത്വയ്ബ. ഇത് ത്വയ്ബയാണ്, ഇത് നല്ല ഭൂമികയാണ്, ഇത് നല്ല മണ്ണാണ്, ഇത് നല്ല നാടാണ് ത്വയ്ബ. അതേ ആശയമുള്ള ത്വാബ, ഇതും മുത്തുനബി മദീനക്ക് വെച്ച പേരാണ്. മുത്തുനബിക്ക് മദീനയോടുള്ള സ്നേഹമാണ്. സ്വന്തം നാട്ടുകാർ ആട്ടിയോടിച്ചപ്പോ ജന്മനാട്ടിൽ ജീവിക്കാൻ അനുവദിക്കാതിരുന്നപ്പോ മുത്തുനബിക്ക് അഭയം നൽകിയ നാടാണ് മദീന. അൽ മദീന, അൽ മദീനത്തുൽ മുനവ്വറ. ഒരുപാട് തവണ മദീനയിലണയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീന കമാ തരിസുൽ ഹയ്യതു ഇലാ ജുഹരിഹാ. ഈമാൻ മദീനയിലേക്ക് മടങ്ങും, ഈമാൻ മദീനയിലേക്ക് മടങ്ങും. പാമ്പ് തൻ്റെ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങിയാൽ പാമ്പ് അതിൻ്റെ മാളത്തിലേക്ക് തന്നെ തിരിച്ചു പോകുന്നത് പോലെ ഈമാൻ മദീനയിലേക്ക് മടങ്ങും. എല്ലായിടത്തും ഈമാനിൻ്റെ പ്രഭ നഷ്ടപ്പെടുമ്പോൾ മദീനയിൽ ഈമാനിൻ്റെ പ്രഭ നഷ്ടപ്പെടുകയില്ല. മദീനയിലാണ് എല്ലാം ചെന്നെത്തുക. എല്ലാവരും അഭയം പ്രാപിക്കുന്ന, എല്ലാവരും അഭയം തേടുന്ന നാടാണ് മദീന. ആ മദീന നിവാസിയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയിൽ മരിച്ചാൽ മുത്തുനബി പറയുന്നു, കുന്തു ലഹു ശഫീഅൻ ഔ ഷഹീദൻ യൗമൽ ഖിയാമ. അന്ത്യനാളിൽ ഞാനവന് ശുപാർശകനാവും, ഞാനവന് സാക്ഷി നിൽക്കും മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനക്കാരെ ബഹുമാനിക്കണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ മദീനത്തിനാ. അവിടുത്തെ പ്രാർത്ഥനയാണ്, അല്ലാഹുവേ ഞങ്ങളുടെ മദീനയിൽ നീ ബറക്കത്ത് നൽകണേ. അല്ലാഹുമ്മ ജഅൽ മഅൽ ബറക്കത്തി ബറക്കത്തൈൻ, മക്കയേക്കാൾ ഇരട്ടി ബറക്കത്ത് മദീനയിൽ നൽകണേ. മുത്തുനബിയുടെ പ്രാർത്ഥനയാണ്. സുബ്ഹാനല്ലാഹ്. മദീനയിലേക്ക് ദജ്ജാൽ കടക്കൂല. മദീനയിലുള്ള എല്ലാ കവാടങ്ങളിലും മലക്കുകളുണ്ട്. ചെങ്കോലെടുത്ത് മലക്കുകൾ നിൽക്കുന്നുണ്ട്. പിശാചിന് മദീനയിലേക്ക് പ്രവേശനമില്ല. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അലാ അൻഖാബിൽ മദീനത്തി മലായിക, മദീനയിലെ ഓരോ കവാടങ്ങളിലും മലക്കുകൾ നിൽപ്പുണ്ട്. ലാ യദ്ഖുലുഹ ത്വാഊനു വല ദജ്ജാൽ, ദജ്ജാൽ അങ്ങോട്ട് പ്രവേശിക്കുകയില്ല. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയിലെ മഹത്വം നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, തീർക്കാൻ കഴിയില്ല. മദീനക്കാരെ ബഹുമാനിക്കണം, മദീനക്കാരോട് തർക്കിക്കാൻ പാടില്ല. മദീനയിലാണ് സ്വർഗീയ ഉദ്യാനമുള്ളത്. ഈ ഭൂമിയിൽ അല്ലാഹു സംവിധാനിച്ച റൗളത്തു ശരീഫ, മാ ബൈന ഖബരി വ മിൻബരി ഔ മാ ബൈന ബൈതി വ മിൻബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന.
എൻ്റെ ഖബറിൻ്റെയും എൻ്റെ മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം റൗളയാണ്, സ്വർഗീയ ഉദ്യാനങ്ങളിൽ നിന്നുള്ള ഒരു ഉദ്യാനമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനക്കാരെ കൊണ്ട് നമ്മൾ മോശമായത് ഉദ്ദേശിക്കാൻ പാടില്ല. അള്ളാഹു അവനെ ഉരുക്കിക്കളയും, നരകത്തിലിട്ട് ഉരുക്കിക്കളയും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. മദീനയുടെ മഹത്വം നമ്മളറിയണം, നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു തആല നമുക്ക് ഈമാനുള്ള ഖൽബ് നൽകട്ടെ. മദീനയിലേക്ക് മടങ്ങുമെന്ന് പറഞ്ഞ ആ ഈമാനിൻ്റെ വാഹകരായി നമുക്ക് മാറാൻ കഴിയണം. മദീനയെ സ്നേഹിക്കണം, മദീനയിൽ നമുക്ക് പോവണം. അതിനുവേണ്ടി എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണം. ഒരിക്കൽ പോയി കഴിഞ്ഞാൽ വീണ്ടും റബ്ബിനോട് ചോദിക്കണം, അള്ളാഹുവേ മദീനയിൽ എന്നെ എത്തിക്കണേ, മദീനയിലെത്തിക്കണേ എന്ന് ആത്മാർത്ഥമായി നമ്മൾ ചോദിക്കണം. മദീനയിൽ എത്ര കൂടുതൽ നമ്മൾ എത്തുന്നുവോ അത്രയും കൂടുതൽ നമുക്ക് സ്വലാഹിയത്ത് വർദ്ധിക്കും, നമ്മൾ നന്നാവും, നമ്മുടെ വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരും. മദീനയെ നമ്മൾ സ്നേഹിക്കണം, മദീനക്കാർക്ക് വേണ്ടി ദുആ ചെയ്യണം. മദീന പേര് കേൾക്കുമ്പോൾ തന്നെ വിശ്വാസികളുടെ മനസ്സിന് കുളിർമയുണ്ടാകും. അങ്ങനെ ഉണ്ടാവണം. ഈമാനുള്ളവർക്ക് അങ്ങനെയാണ്. അള്ളാഹു ഒരുപാട് തവണ മദീനയിലെത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതിന് ഈ പരമ്പര അള്ളാഹു ഒരു കാരണമാക്കി തരുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.